സ്വന്തമായി വീട് വച്ച് ഒരു നിമിഷം പോലും ആ വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കാതെ ധന്യ എന്ന നാൽപ്പത്തിയെട്ടുകാരിയുടെ മരണം ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. സുഹൃത്തുക്കൾക്കൊപ്പവും ഭർത്താവിനുമൊപ്പം വാഗമൺ യാത്ര. സന്തോഷകരമായ നിമിഷങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുള്ള മടക്കയാത്രയിൽ പക്ഷേ മരണം ധന്യയെ പ്രിയപ്പെട്ടവരിൽ നിന്ന് കവർന്നെടുത്തു. അവധി ആഘോഷിക്കാനായിരുന്നു വാഗമണ്ണിൽ തിരിച്ചുപോകും വഴി സഞ്ചരിച്ച ട്രാവലർ മറിഞ്ഞ് അയ്മനം സ്വദേശിയായ അനീഷിന്റെ ഭാര്യയാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ പത്തരയോടുകൂടിയായിരുന്നു സംഭവം. പോളണ്ടിൽ നിന്ന് മാർച്ച് പത്താം തീയതിയോടെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിന് പങ്കെടുക്കാനാണ് ധന്യയുടെ ഭർത്താവ് അനീഷ് നാട്ടിലെത്തിയത്. ഈ മാസം മുപ്പതാം തീയതി പോളണ്ടിലേക്ക് മടങ്ങാൻ പോകവെയാണ് അപകടം. നാട്ടിൽ നിന്ന് മടങ്ങും മുൻപ് സുഹൃത്തുക്കളുടെയും അവരുടെ കുടുംബത്തോടുമൊപ്പമുള്ള യാത്രയാണ് അവസാനം മരണത്തിൽ കലാശിച്ചത്.